ഒരു നൂറ്റാണ്ടിന് ശേഷം ആദ്യമായിട്ട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ശക്തമായ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, സിന്ധു നദീജല ഉടമ്പടിയാണ്. ഈ സിന്ധു നദീജല ഉടമ്പടിയിൽ ഇന്ത്യ ഇപ്പോൾ കരുത്തുറ്റ തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പേരിൽ സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ശരിക്കും ഈ ഒരു തീരുമാനം ഇന്ത്യ നേരത്തെ തന്നെ എടുക്കേണ്ടതായിരുന്നു. കാരണം ഒരു തീവ്രവാദം കൊണ്ട് നടക്കുന്ന ഒരു രാജ്യത്തിന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്ത സാഹചര്യങ്ങളിൽ പോലും ഈ സിന്ധു നദീജല ഉടമ്പടിയിൽ ഇന്ത്യ ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. ഈ ജമ്മു മേഖല എന്ന് പറയുന്നത് വർഷം മുഴുവൻ കൃഷിക്ക് അനുകൂലമായ സാഹചര്യമാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇവിടുത്തെ ജലക്ഷാമം എല്ലായ്പ്പോഴും ഇവിടുത്തെ കൃഷിയെ തടസ്സപ്പെടുത്തിയിട്ടാണ് ഉള്ളത്. ഇവിടെ ഉണ്ടാകുന്ന ജലക്ഷാമം ഇവിടുത്തെ കൃഷിയെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അതായത് മഴ കുറയുന്നതും അതേപോലെ തന്നെ ഇവിടുത്തെ ഹിമാനികൾ ചുരുങ്ങുന്നതും ഭൂഗർഭജലത്തിന്റെ അമിത ചൂഷണവും ഒക്കെ തന്നെ ഈ ജലക്ഷാമം ഉണ്ടാകാനുള്ള കാരണങ്ങളാണ്. പ്രത്യേകിച്ച് കാശ്മീരിൽ ഇത് ഈ കൃഷിയുടെ വിളനാശത്തിനും വിളവ് കുറയുന്നതിനും നീരുറവുകൾ പോലുള്ള പ്രധാന ജലസ്രോതസ്സുകൾ വറ്റുന്നതിനുമൊക്കെ കാരണമാകുന്നുമുണ്ട്. ഇവിടെ കൃഷി ചെയ്യുന്ന കർഷകർക്കും ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് തങ്ങളുടെ വയലുകളിൽ ജലസേചനം നടത്താനോ വിളകൾക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാക്കാനോ ഒന്നും ഇവർക്ക് സാധിക്കുന്നില്ല. ഈ ജലപ്രതിസന്ധി കാരണം ഇത് വിളനാശത്തിനും കാർഷിക ഉൽപാദനക്ഷമത കുറയ്ക്കുന്നതിനും ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾക്കുമൊക്കെ കാരണമാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഒരു നല്ല ജല മാനേജ്മെന്റ് സംവിധാനമാണ്. അതായത് മഴവെള്ളം സംഭരിക്കുക, കാര്യക്ഷമമായ ജലസേചന സംവിധാനങ്ങൾ, പദ്ധതികൾ എന്നിവയൊക്കെയാണ് ഇതിനൊരു പരിഹാര മാർഗമെന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഈ സിന്ധു നദീജല ഉടമ്പടിയിൽ ഇന്ത്യ എടുക്കുന്ന തീരുമാനം ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയെ തന്നെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള തീരുമാനമായിരിക്കും. കാരണം ഒരു നൂറ്റാണ്ട് മുമ്പ് ഇവിടെ നിർമ്മിച്ച കത്തുവ, ന്യൂ പർത്താപ്പ്, രൺബീർ ചാനലുകൾ ഉൾപ്പെടെ സിന്ധു കനാലുകളുടെ ഒരു ശൃംഖല ഇന്ത്യ വികസിപ്പിക്കാൻ തുടങ്ങുകയാണിപ്പോൾ. സിന്ധു നദീതടത്തിലേക്ക് വെള്ളം ശേഖരിക്കാൻ വേണ്ടി ഇന്ത്യ ഇപ്പോൾ പഴയ കനാലുകൾ പുനർനിർമ്മിക്കുകയും ഇതോടൊപ്പം തന്നെ പുതിയ കനാലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികളുമാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ വർദ്ധിച്ചിട്ടും ജലത്തിന് ഇത്രയധികം ആവശ്യമുണ്ടായിട്ടും ഈ ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് ഇത് വികസിപ്പിക്കാനോ പുതിയ ജലചാലുകൾ സൃഷ്ടിക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം ജമ്മു കാശ്മീർ സർക്കാർ ഘട്ടം ഘട്ടമായി ഈ Ranbir, new Partap, Ranjan, Tawi lift, Pargwal, Kathua canal, Ravi കനാലുകൾ തുടങ്ങിയവയിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഈ കനാലുകളുടെ വികസനം എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായിട്ടുള്ള ശക്തമായ ഒരു ആവശ്യം തന്നെയായിരുന്നു. സിന്ധു നദികളിലെ കനാലുകളുടെ വികസനം രാജ്യത്തിന്റെ മൊത്തം പ്രദേശത്തിന് ഏകദേശം അറുപത് ശതമാനം വെള്ളമാണ് ഇന്ത്യക്ക് നൽകുന്നത്. അതായത് വേനൽക്കാല മൺസൂണിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇത് ഇന്ത്യയെ സഹായിക്കുന്നു.
ഈ ജമ്മുവിലേക്കുള്ള വെള്ളത്തിന്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികവും കനാലുകൾ വഴിയാണ് നൽകുന്നത്. രൺബീറിൽ നിന്നാണ് ജമ്മുവിലേക്കും പാർതാപിൽ നിന്ന് അഖ്നൂറിലേക്കുമാണ് വെള്ളം വിതരണം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഈ രൺബീർ കനാൽ നിർമ്മിക്കുന്നത്. ഈ കനാലിന്റെ നീളമെന്ന് പറയുന്നത് ഏകദേശം അറുപത് കിലോമീറ്റർ ആണ്. അതായത് ഇത് നിർമ്മിച്ച ആ നൂറ്റാണ്ടിലെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ടാണ് ഈ കനാൽ നിർമ്മിച്ചത്. ഈ കനാൽ വികസിപ്പിക്കുന്നതിനുള്ള ബ്ലൂ പ്രിന്റുകളൊക്കെ ഇതിനകം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കടലാസിൽ മാത്രമാണ്. കാരണം ഈ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം ഏർപ്പെടുത്തിയ കനത്ത നിയന്ത്രണങ്ങൾ മൂലം ഇതിന്റെ വികസനങ്ങൾ നടത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാർഷിക ആവശ്യത്തിനു വേണ്ടി ഇത്രയധികം ജലത്തിന്റെ ആവശ്യകത വർദ്ധിച്ചിട്ടും ഈ ഒറ്റ ഉടമ്പടി പ്രകാരം ഇതിന്റെ വികസനം മുടങ്ങിക്കിടക്കുകയായിരുന്നു. അടുത്തതായിട്ടുള്ളതായിരുന്നു ഈ പാർത്താപ്പ് കനാൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് നിർമ്മിച്ചത്. ഇത് അഖ്നൂർ പട്ടണം മുതൽ അഖ്നൂറിലെ ചാമ്പ് സെക്ടറിലെ മനാവർ തവി വരെയുള്ള ഏകദേശം എണ്ണായിരം ഹെക്ടർ ഭൂമിക്ക് കൃഷിക്ക് വേണ്ടി ജലസേചനത്തിനായി ഉദ്ദേശിച്ചിട്ടാണ് ഇത് ഇത് നിർമ്മിക്കുന്നത്. ഇതിനുശേഷം ഇവിടെ ന്യൂ പാർത്താപ് കനാൽ നിർമ്മിക്കുന്നു. ഈ ന്യൂ പാർത്താപ് കനാലിന്റെ നീളമെന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തിനാല് കിലോമീറ്റർ ആണ്. ഇതിൽ നിന്ന് ഏകദേശം ഒമ്പതിനായിരത്തി മുപ്പത് ഹെക്ടർ ഭൂമിക്കുള്ള കൃഷിയോഗ്യമായ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ കിട്ടുന്നുള്ളൂ. അതായത് നമുക്ക് വേണ്ടത് എണ്ണായിരം ഹെക്ടർ കൃഷിയോഗ്യമായ ഭൂമിയുടെ ജലസേചനത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. ഇത് തീർത്തും അപര്യാപ്തമാണ് എന്നാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേപോലെ തന്നെ ഈ ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള സിന്ധു നദീജല ഉടമ്പടി പ്രകാരം രൺബീർ കനാലിൽ നിന്ന് ജലസേചനത്തിനായി ആയിരം ക്യൂസെക്സിൽ കൂടുതൽ വെള്ളം കൊണ്ടുപോകാനും കഴിയുകയില്ല. ഈ ആയിരത്തിൽ ജലവൈദ്യുതിക്ക് മാത്രമായി ഇരുന്നൂറ്റി അൻപത് ക്യൂസെക്സും വേണം. ഇങ്ങനെ പരിമിതമായ രീതിയിൽ ഇന്ത്യയിലെ കർഷകർക്ക് പോലും ആവശ്യത്തിനുള്ള ജലം ലഭിക്കാതെ ഇരുന്ന സാഹചര്യങ്ങളിൽ പോലും ഇന്ത്യ പാകിസ്ഥാന് ജലം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള സിന്ധു നദീജല ഒഴുക്ക് ഇന്ത്യ ഒരിക്കലും തടഞ്ഞിട്ടുമില്ല. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ തുടർന്ന് പോയിക്കൊണ്ടേയിരുന്നു. ആ ഉടമ്പടി പ്രകാരമാണ് ഇതുവരെയും ഇന്ത്യ പ്രവർത്തിച്ചതും. ഇതുകൂടാതെ ഇപ്പോൾ കാശ്മീർ മേഖലയിലെ നിരവധി അണക്കെട്ടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇന്ത്യ വേഗത്തിലാക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യ ഈ കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിനെ പാകിസ്ഥാൻ എതിർത്തിരുന്നു. അയൽ രാജ്യത്ത് വെള്ളം വഴിതിരിച്ചു വിടാനോ നിയന്ത്രിക്കാനോ ഉള്ള ഏതൊരു ഇന്ത്യയുടെ ശ്രമവും യുദ്ധ നടപടിയായി കണക്കാക്കുമെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയിലെ നദീജലം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ഝലം എന്നിവയിലെ നദീജലം പാകിസ്ഥാനും അനുവദിക്കുന്ന ഒരു വ്യവസ്ഥയായിരുന്നു ഇത്. ഈ നദീതടത്തിന്റെ മുകൾ ഭാഗത്തുള്ള രാജ്യമായ ഇന്ത്യ താഴ്ന്ന നദീതട സംസ്ഥാനമായ പാകിസ്ഥാന് നാലിരട്ടിയിലധികം വെള്ളം വിട്ടുകൊടുക്കാൻ സ്വമേധയാ സമ്മതിക്കുകയും നല്ല അയൽപക്ക ബന്ധങ്ങൾക്കായി സ്വന്തം ജല ഉപയോഗത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്ത ഒരു അസാധാരണ ഉടമ്പടിയായിരുന്നു ഈ സിന്ധു നദീജല ഉടമ്പടി. മൊത്തം വെള്ളത്തിന്റെ ഏകദേശം എഴുപത്തിയൊൻപത് ശതമാനം പാകിസ്ഥാനും ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമേ ഇന്ത്യക്കും ഉണ്ടായിരുന്നുള്ളൂ. ഈ ഉടമ്പടി പ്രകാരം സാമ്പത്തിക കാർഷിക വികസനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ജനസംഖ്യ, ഡ്രെയിനേജ് വിസ്തീർണം, കൃഷിഭൂമിയുടെ അവസ്ഥ എന്നിവയുടെ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി സിന്ധു നദീതടത്തിലെ വെള്ളത്തിന്റെ കുറഞ്ഞ നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം വിഹിതം ഇന്ത്യക്കാണ് കിട്ടേണ്ടിയിരുന്നത്.
ഈ ഒരൊറ്റ ഉടമ്പടി പ്രകാരമാണ് ജലയം നദിക്ക് കുറുകെ ഇന്ത്യ ആസൂത്രണം ചെയ്തിരുന്ന തുൾബുൾ പ്രൊജക്ട് കഴിഞ്ഞ പതിനെട്ട് വർഷത്തിലേറെയായി പാകിസ്ഥാൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് കടുത്ത പ്രകോപനങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതുവരെ ഇന്ത്യ ഈ കരാറിൽ സ്പർശിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇവിടെയാണ് ഇന്ത്യ ഇപ്പോൾ ഒരു കടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഉടമ്പടിയുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ വമ്പൻ ഭീഷണികളൊക്കെയാണ് പാകിസ്ഥാൻ ഉയർത്തുന്നത്. എന്നാൽ ഈ കരാറെ എടുത്തു കളയാൻ ഇന്ത്യക്ക് സാധിക്കും. അതായത് Vienna Convention Article sixty two ഇവിടെ ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ആർട്ടിക്കിലെ വ്യവസ്ഥകൾ അനുസരിച്ച് സാഹചര്യങ്ങളെ അടിസ്ഥാനപരമായ മാറ്റം ഒരു അന്താരാഷ്ട്ര ഉടമ്പടി റദ്ദാക്കുന്നതിനുള്ള ഒരു സാധുവായ കാരണമായി കാണാൻ സാധിക്കും. ഇതുവരെ ലോക സമൂഹത്തിന്റെ കണ്ണിൽ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രമെന്ന പ്രതിച്ഛായ ഉയർത്തിപ്പിടിച്ച അന്താരാഷ്ട്ര പ്രതിബദ്ധതകളിൽ നിന്ന് ഇന്ത്യ ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. എന്നാൽ ഈ സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യക്ക് Article sixty two ഉപയോഗിക്കാൻ സാധിക്കും. പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ ഉപയോഗിക്കുന്ന നിരന്തരമായ ഭീകര പ്രവർത്തനങ്ങൾ ഈ കരാർ റദ്ദാക്കുന്നതിന് ഇന്ത്യക്കൊരു മതിയായ ന്യായീകരണമായിരിക്കും, മതിയായ കാരണമായിരിക്കും. എന്നാൽ പാകിസ്ഥാൻ ഉപയോഗിച്ച തന്ത്രം ഈ ഉടമ്പടി വീണ്ടും സന്ദർശിക്കുകയോ അവലോകനം ചെയ്യുകയോ വീണ്ടും ചർച്ച ചെയ്യുകയോ ആയിരുന്നില്ല. അല്ലാതെ കരാർ പാലിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നതിന് അന്താരാഷ്ട്ര വേദികൾ ഉപയോഗിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. അതിശയകരമെന്ന് പറയട്ടെ, ആനുകാലിക അവലോകനത്തിന് വ്യവസ്ഥയില്ലാത്ത കർശനമായ ഉടമ്പടികൾ ഒന്നാണിത്. ഇന്ത്യയുമായി സമാധാനപരമായ അന്തരീക്ഷത്തിൽ മാന്യതയുടെയും സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിൽ നല്ല അയൽക്കാരായി സഹവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതോ ഭയത്തിൽ തുടരണോ എന്ന് പാകിസ്ഥാനിലെ ജനങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത്. തെറ്റായ രാഷ്ട്രീയ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ദുഷ്പേരുള്ള തീവ്രവാദത്തെ വിദേശ നയത്തിന്റെ ഒരു സംസ്ഥാന ഉപകരണമായി ഉപയോഗിക്കുന്ന തെമ്മാടി രാഷ്ട്രമായ പാകിസ്ഥാന് ഇനി വെള്ളം നൽകണോ എന്ന് ഇന്ത്യ തീരുമാനിക്കും. പാകിസ്ഥാനുമായി നയതന്ത്ര ബന്ധം കൈമാറുന്നതിലും ഇന്ത്യയുടെ വലിയ രാഷ്ട്രീയ തന്ത്രപരമായ ലക്ഷ്യങ്ങളിൽ വെള്ളം ഒരു നിർബന്ധിത ഉപകരണമായും വിലപേശൽ ഉപകരണമായി ഉപയോഗിക്കുന്നതിലും ശക്തമായ തന്ത്രങ്ങളാണ് ഇനി ഇന്ത്യ പ്രയോഗിക്കേണ്ടത്. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.